Hi, welcome to our YouTube channel. ഇത് മീനു, ഇത് കുഞ്ചൻ, ഇത് നീലു. നീലുട്ടൻ. ഹായ് കൊടുക്ക് നീലു. ഹായ്. ഹായ്. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. മുവാ. കൊടുക്ക്. മുവാ.
മോത്തെ.
ഇനി ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ പോവാ. നീലുട്ടൻ അമ്മാമ്മയുടെ ഒപ്പം ട്ടാ. ഇതെന്തിട്ടാ? ഇതെന്തിട്ടാ ഇത്?
മുട്ട.
ഇതെന്തിട്ടാ?
എഗ്.
മുട്ട. മുട്ട. മുട്ട.
എവിടെ മുട്ട?
അടുത്തത് മുട്ട.
നിന്റെ ഹെഡ് പോലെ മുട്ട.
അതന്നെ, നീലുട്ടന്റെ ഹെഡ് പോലത്തെ മുട്ട. കേക്ക് ഉണ്ടാക്കാൻ പോവാ. ഞാൻ അമ്മമ്മയുടെ ഒപ്പം പോക്കോ. അത് വേണ്ട, അത് വേണ്ട.
ഗൈസിനോട് ഹായ് പറഞ്ഞു.
ടാറ്റ കൊടുത്തേ. ഞങ്ങൾ പോവാണ്, ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ബൈ.
ഹലോ, അപ്പം ഞങ്ങളൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഉണ്ണികൾക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. ഒരു ചോക്ലേറ്റ് കേക്ക് പർപ്പിൾ കളർ ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് നമ്മൾ സാധാരണ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവരെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യിപ്പിക്കാമല്ലോ, അപ്പോൾ അവർക്കൊരു സന്തോഷമാവും. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണേ നിങ്ങൾ സ്കിപ്പ് ചെയ്തോ കേട്ടോ. മാക്സിമം ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ നിർബന്ധം പറയണില്ല, എന്നാലും നിങ്ങളെല്ലാവരും കാണണം എന്തായാലും. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം.
കുറച്ച് ഇതാക്കാം. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത് ബീറ്റ് ചെയ്യും. അപ്പോൾ മീനാണോ കുഞ്ചനാണോ ബീറ്റ് ചെയ്യാൻ പോണത്?
ഞാൻ.
ഓക്കെ, ആര് വേണമെങ്കിലും ബീറ്റ് ചെയ്തോ. ഇത് വാനില എസൻസ് ഒഴിച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാം. ആ, ഓക്കെ, രണ്ടുപേരും ബീറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. ഓക്കെ, ഇതിങ്ങനെ വണ്ണിലിട്ടിട്ട് ഈ ഷുഗർ ഇട്ട് തരും കേട്ടോ. ആ, ബീറ്റ് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. പൗഡർ ഇട്ട് തരാം, പതുക്കെ. കൊക്കോ പൗഡറുണ്ട്.
ഇത് ബാക്ക്.
ഇത് ബാറ്റർ. നമ്മളിനി ഇതിലേക്ക്
ചേച്ചി, ഞാൻ തോണ്ടിയത് സൈഡിൽ.
ഇങ്ങനെ ജസ്റ്റ് ഒഴിക്കാം. ആ, അമ്മായി, മാമ വിളിക്കുന്നുണ്ട്. അമ്മായി വിളിക്കണോ? മതിടാ.
മാം, ചായ അവിടെ പേപ്പറിലായല്ലോ.
നല്ലോണം പോയി പൊന്തി വന്നിട്ടുണ്ട്. വെന്തുണ്ടോ? Cake ready. Nilu ഇറങ്ങിയ. ആ, cake ready. Cake ready.
കേക്കൊന്നും പറയാറായിട്ടില്ലല്ലേ ഞങ്ങള്?
അയ്യോ, വീഴ് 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 വീഴ്. ഓഫ്.
ഫസ്റ്റത്തെ കാണിച്ചു തരാം അമ്മ, അല്ല മേമ, സോറി. ഓ, ഇത് ഭയങ്കര ഇതല്ലേ, കത്തിയെടുത്തോണ്ടാ കത്തി.
അത് ഫ്രണ്ടിക്ക് നല്ല പക്കയാ കേക്ക്. നല്ല സോഫ്റ്റ് കേക്ക്. അതിൽ പീസ് എടുത്ത് ചെയ്യാം. അപ്പൊ മിഡിലത്തെ പീസ്.
നമ്മൾ കഴിച്ചു നോക്കാം, ടേസ്റ്റ് നോക്കാം. നമ്മളിത് വെച്ച് നോക്കാം. ഇങ്ങനെ വെക്കാം. തൽക്കാലം നമുക്ക് റൗണ്ട് കേക്കാണല്ലോ വേണ്ടത്. നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ ഇവിടേക്കായിട്ട് വെച്ച് നോക്കാം. വേണ്ട, ഓക്കെ.
അത് ചെയ്തിട്ടുള്ള മാമ, അത് ചെയ്തിട്ടുള്ള
നമ്മളത് നമുക്ക് നമ്മൾ കഴിക്കുന്ന കേക്കല്ലേ, യാതൊരു പ്രശ്നമില്ല, എന്ത് വേണം ചെയ്തോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ആൾക്കാർ വരുമ്പോഴാണ്.
ആൾക്കാർ വരുമ്പോഴും അവർ കഴിക്കുമ്പോൾ അറിയുന്നില്ല. നമ്മൾ അഡ്ജസ്റ്റ്മെന്റിൽ ഫുള്ള് പോണേ. നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ അയക്കാം.
ആ, ഒഴിക്കാം. ഫസ്റ്റ് നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ.
ഇത് എടുക്കടാ
ഏതാ?
ചോക്ലേറ്റ്. കുറച്ചും കൂടി നമുക്ക് കൊടുക്കാം.
ഓ, കുറച്ച് കട്ട പിടിച്ചു.
ഏ, കട്ട പിടിച്ചാ?
കുറച്ച് കട്ട പിടിച്ചു.
അപ്പൊ അത് ഓവനിൽ ഇതാക്ക്.
നോക്കി.
ആ, ഇത് കുഴപ്പമില്ല. ഇത് വെച്ചോ, ഇതടക്കി വെച്ചേ.
ഫ്ലവർ പോലെ ഉണ്ട്.
സിസ്റ്റർ എടുത്തടാ.
ഓ, ചോക്ലേറ്റ് എടുത്താണ്. ഞാനിനി ഇത് ഷുഗർ സിറപ്പ് ഒഴിക്കണം.
അത് അടുത്ത സാധനം ഇതാക്കുമ്പോ ഇപ്പൊ ചോക്ലേറ്റ് കിട്ടുമല്ലോ. കേട്ടാ.
അടുത്ത ലെയർ, അടുത്ത ഈ സാധനം.
അമ്മയുടെ ഷൊത്തു. ആ, ഷുഗർ സിറപ്പ് ഒഴുക്കി.
അമ്മ, ഇനി വിപ്പിംഗ് ക്രീം ഞാൻ വിപ്പിംഗ് ക്രീം.
ആ, നിക്കടാ. തന്നെ അടിക്ക് പോയിട്ടുണ്ടെങ്കിൽ കേക്ക്
പോയി.
അങ്ങനെ സൂക്ഷിച്ചിട്ട് ഒഴിച്ചോളൂ കേട്ടോ.
ആ അടിക്കോ എന്ത് പറ്റും?
ആ, അടിക്ക് പോയിട്ടുണ്ടെങ്കിൽ കേക്ക് സൈഡിലൊക്കെ ഇതാവുമ്പോഴേ നമ്മൾ ക്രീം എടുക്കും.
ഇതാക്കണോ?
ആ,
ആ, ഫുള്ളിങ്ങനെ.
അത് തൊടാണ്ട് ഇത്തിരി മേലേക്ക് ആക്കിയിട്ട് കാണിക്കും മീനു.
ആ ചേച്ചിക്ക് മണിക്ക് കിട്ടണില്ല.
ഇങ്ങനെ കാണിക്കാം.
ഫുള്ളിങ്ങനെ അമർത്തണല്ലേ?
അമ്മ, ഉണ്ണീനെ പിടിച്ച. അമ്മ,
ടാറ്റാ ചേച്ചി, ബൈ ബൈ ബൈ.
ദേ പോണ് ചേച്ചി, പോണ്. അയ്യോ അയ്യോ, ദേ പോണ് ചേച്ചി. ബൗ ബൗവിന്റെ അടുത്ത് ഇന്നാ. പൊക്കോ പൊക്കോ പൊക്കോ. അയ്യോ, പോണ് ചേച്ചി, പോണ്.
കുറച്ച് ചോക്ലേറ്റ്.
കാണിച്ചു. ഇനി കുഞ്ചു ചെയ്തേക്ക്.
പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കെ പതുക്കെ. രണ്ട് ഡ്രോപ്പ് ഒഴിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം.
ഓ അതെ, ഇപ്പൊ ഈ വീഡിയോയിൽ കാണുമ്പോ ബ്ലാക്ക്.
അന്ന് മേമ ക്രീം ഇതാക്കണം.
ആ, ഇതെവിടെ ഉണ്ട്?
ക്രം കോട്ട് ചെയ്തു നമ്മൾ. ഇനി നമ്മൾ ഇനി വിപ്പിംഗ് ക്രീം അടിച്ചിട്ട് മെയിൻ ഡിസൈനൊക്കെ ചെയ്യണ്ടേ? നിങ്ങളല്ലേ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ?
യെസ്, കൊള്ളാമോന്നറിയില്ല.
കൊള്ളായാലും കുഴപ്പമില്ല, നമ്മൾ കഴിക്കാനല്ലേ.
ഡെക്കറേഷനൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഒരു കാര്യം ഉണ്ടായി, അവർ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ക്രീം നല്ലോണം മെൽറ്റായിപ്പോയി.
ഇങ്ങനെ ചെയ്യുമ്പോഴേ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. മനസ്സിലായ? എല്ലാത്തോട് കാണിക്കുമ്പോൾ ചെയ്ത് നോക്കിക്കേ. ഒക്കെ ഉള്ള ഇതൊന്നും ഇതാവരുത് കേട്ടാ.
ഷൂട്ടിംഗ് കഴിഞ്ഞാ?
ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല, പോന്നോ.
ഭയങ്കര ഷൂട്ടിംഗ്.
എന്തായി? ഉണ്ണിയെ കണ്ടു അല്ലേ? കുഞ്ചിനോടുത്തോ മീനും. ഓക്കെ ഡി മതി.
ലൈഫ് പോലെ.
ഒക്കെ ചെയ്തോ. ഞാൻ കാണിച്ചു തരാം എങ്ങനത്തെ നോസില വരാം.
ഓ, അതന്നെ വേണ്ടേ?
ഇതന്നെയാ വേണ്ടത്.
അതന്നെ.
ആ ഓക്കെ ഓക്കെ
മാമ കാണിച്ചു തരും ഫസ്റ്റ്.
മാമ എങ്ങനെ കാണിച്ചിട്ടുണ്ട് എങ്ങനത്തെ നോസില. ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു നോസിൽ വരും. ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ നോസിൽ വരും.
ഇങ്ങനത്തെ നോസിലാണ്.
അപ്പം അതിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ
അപ്പൊ മറ്റേതാ മതിയോ?
ഭംഗിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വരയ്ക്കും.
ശരി, മാമ കാണിച്ചു തരാം. വെക്ക് വെക്ക്. ഇങ്ങനെ നല്ല ടൈറ്റ് പിടിക്കാം. എന്നിട്ടിത് ഇങ്ങനെ അടിക്കാം. കണ്ടാ,
ഓ, ഫുൾ സ്പ്രെഡ് ആക്കണല്ലേ?
ഇങ്ങനെ എന്നിട്ട് വലിക്കാം.
നോക്കട്ടെ കുഞ്ഞാന് എങ്ങനെയുണ്ട്.
അയ്യോ,
ആക്കിക്കോ, നമ്മൾ കഴിക്കാനുള്ള കേക്കല്ലേ.
ആ, സ്റ്റോപ്പ് ചെയ്തോ.
ആ വലിച്ചോ.
ആ, കഥന വലിയത് ഞെക്കടാ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. കിട്ടിയില്ല.
ആ കുഴപ്പമില്ല.
വലിക്ക്.
ആ
കലാമറ്റികളെ,
കുഞ്ഞാനെ കൊടുക്ക ആറ്റം.
ഇത് നല്ല രസമുണ്ട്. ഞാൻ ചെയ്ത ഈ സാധനം
ആ, സൂപ്പറായി. ആ, ഇപ്പൊ പഠിച്ചു കുഞ്ഞ മീനു.
ആ
ഇതിനെ കൊളാക്കിയത് നീയാന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല, മുകളിലേക്ക് പൊന്തിക്ക്. യെസ്.
ഇത് കുറച്ചുകൂടി ഞാൻ നോക്കി.
ഇതൊക്കെ എടുക്കട്ടെ അപ്പോ.
ആ, അടുത്ത ചേട്ടാ.
ഏ
വേണ്ട, ഞാൻ ഫസ്റ്റ് ചെയ്തോളാം. മറ്റേ കൊളാക്കാനോ? ഇല്ല, ഞാൻ പഠിച്ചു. ഇതെന്ന് പറഞ്ഞാ കൊളാക്കാൻ പാടില്ല മോളെ. ആ, കൊളാക്കില്ല മോളെ.
അല്ലേ, നമ്മൾ കഴിക്കുന്ന കേക്കല്ലേ, കൊള്ളായാലും കുഴപ്പമില്ല.
എന്താണ്?
അമ്മ കഴിക്കണ്ട.
ആ
അയ്യോ,
ചേച്ചി വന്നോ?
കുഴപ്പമില്ലല്ലോ.
ആ ചേച്ചി പൊക്കോ, ഞാൻ നിർത്താ.
ഒരു മിനിറ്റ്.
ആ അപ്പൊ നമ്മുടെ കേക്ക് റെഡി ആയിരിക്കുകയാണ്. മീനും കുഞ്ഞിനെല്ലാവരും കൂടി ഉണ്ടാക്കിയ കേക്ക് റെഡി ആയിരിക്കും. കേക്ക് കട്ട് ചെയ്യാൻ പോവാ ഞങ്ങള്.
കേക്ക് കട്ട് ചെയ്യാ.
ഏ കേക്ക് ആ, കേക്ക് കട്ട് ചെയ്തോ.
കേക്ക് നല്ല
മാമ പിടിക്കണില്ല, നിങ്ങൾ പിടിക്ക്. ഉണ്ണി ഇങ്ങോട്ട് പിടിച്ചോ.
ഇരുട്ടപ്പ.
Ton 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 ton.
ആ കേക്ക് കുറച്ച്.
ഏ, ചേച്ചിമാരുണ്ടാക്കിയ കേക്ക്, ചേച്ചിമാരുണ്ടാക്കിയ കേക്ക്. Chin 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 chin. മീൻ കഴിക്ക്.
ഞാൻ നീ
ടേസ്റ്റ് ഉണ്ടോ?
ആ.
മതി, ഇന്നത്തെ കേക്ക് കഴിച്ചത് മതി. അയ്യോ.
എടാ കള്ളാ.
ചവിട്ടില്ലേ?
നിന്റെ ഡ്രസ് പോച്ച്.
ടേസ്റ്റ് ഉണ്ടോ കേക്ക്? സോ യമ്മി യമ്മി പറ ഹലോ, യമ്മി പറ. അയ്യ, നമ്മ കഴുകി തരാം. ബൈ പറ. ബൈ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓക്കെ, ബൈ. നീ ബൈ കൊടുത്തേ. ബൈ.